പ്രശസ്ത നടിയുടെ മകൾ അന്തരിച്ചു. അപ്രതീക്ഷിത വേർപാടിൽ മനംനൊന്ത് നിരവധി പേരാണ് സമൂഹമാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. നടി ദിവ്യ സേത്ത് ഷായുടെ മകൾ മിഹികയാണ് അന്തരിച്ചത്. 20 വയസ്സായിരുന്നു. നടി ദിവ്യ തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. പനി വന്നതിനെ തുടർന്ന് മിഹികയുടെ ആരോഗ്യാവസ്ഥ മോശമാവുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഓഗസ്റ്റ് 5-ാം തീയതിയാണ് മിഹിക അന്തരിച്ചത്. ഹം ലോഗ്, ബനേഗി അപ്നി ബാത് തുടങ്ങിയ TV ഷോകളിലൂടെ പ്രശസ്തയായ നടിയാണ് ദിവ്യ സേത്ത് ഷാ. നടിയെ ആശ്വസിപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. മിഹികയ്ക്ക് ആദരാഞ്ജലികൾ.